ഡോ യാ, നിന്നെ തപ്പാനേ നിന്റെ പഞ്ചായത്തിൽ ഇടമില്ലല്ലോടാ. നീ വീട്ടിൽ പറഞ്ഞിട്ട് വേണം ഇറങ്ങാൻ. നിന്റെ വീട്ടിൽ തിരക്കിയപ്പോൾ നീ അവിടെ ഇല്ല, അവർക്കും അറിയത്തില്ലെന്ന് നിന്നെ പറഞ്ഞല്ലോടാ. നീ
നിന്റെയൊക്കെ ശല്യം തയ്ക്കാൻ വയ്യാട്ടാ ഞാൻ ഇങ്ങോട്ട് വന്നത്. ഇത് അടുത്ത് ഉടായിപ്പെന്ത് ഇനി?
ഒരു ട്രിപ്പിന് പോകാൻ വേണ്ടി വിളിക്കാൻ വേണ്ടി വന്നായിരുന്നു. അന്നേരം ഇയാൾക്ക് വലിയ ജാട. ഇയാൾ വരുന്നില്ല, വേണ്ടാടെ.
ട്രിപ്പോ? എവിടെ? എപ്പോ?
ഫെബ്രുവരി എട്ട് ഒമ്പത് പത്ത് നിനക്ക് ലീവ് എടുക്കാൻ പറ്റുമോ? അങ്ങനെ ആണെങ്കിൽ പറയാം.
ഫെബ്രുവരി എട്ട് ഒമ്പത് പത്ത് അന്നെനിക്ക് പറ്റത്തില്ലല്ലോ, അന്ന് ഉത്സവമുണ്ട് നമ്മുടെ ഇരുമ്പരങ്ങാട്.
അതെവിടെ ഉത്സവം? ഇരുമ്പനങ്ങാട്. അതെവിടെ?
ആ പറഞ്ഞു, ഇവിടെ ഭയങ്കര വെയിൽ. എട്ട് ഒമ്പത് പത്തില്ലയോ ട്രിപ്പിന് പോന്നേ. അന്ന് നമ്മുടെ കൗങ്കൂട്ടുകാവിലെ ഇരുപത്തെട്ടാം ഉച്ചാര മഹോത്സവം. അതായത് ഇവിടുന്ന് നേരെ കൊട്ടാരക്കര, കൊട്ടാരക്കര എന്ന് നേരെ ഇരുമ്പനങ്ങാട്. അവിടെ ചെന്ന് ആരോട് ചോദിച്ചാലും പറയും കൗങ്കോട് മലനടപ്പം കാവ് എവിടെയാണ്.
ഓ, നമ്മുടെ കാവങ്കോട് മലനട. എടാ, അവിടെ എന്തോടാ പരിപാടി? എന്തോടാ?
മൂന്ന് ദിവസത്തെ പരിപാടിയാണ്. അതായത് ഫെബ്രുവരി എട്ട് ഒമ്പത് പത്ത് രാവിലെ അഞ്ചേ കാലിൽ കാവ് നടത്തും. അത് കഴിഞ്ഞ് ആഴിപൂജ, പിന്നെ ചിലപ്പതികാര പാരായണം, കരിക്കുവടനി, പിന്നെ കൃത്യം പന്ത്രണ്ട് മണിക്ക് കന്യസദ്യ.
ആ, അപ്പൊ വൈകിട്ട് എന്താ പരിപാടി?
വൈകിട്ട് ഏഴേ കാലിന് പ്രശസ്ത നാടൻപാട്ട് കലാകാരി അഞ്ജന കടമ്പനാട് ഭദ്രദീപം കൊളുത്തുന്ന ചന്ദ്രപൊങ്കാല.
ആ, അപ്പൊ വൈകിട്ട് കലാപരിപാടിയൊന്നുമില്ലേ?
പിന്നെ ഇല്ലയോന്നോ, അന്ന് വൈകിട്ട് തന്നെ കളിയാട്ടം കലാസമിതിയുടെ കിടുക്കൻ കൈകൊട്ടിക്കളി.
അപ്പൊ രണ്ടാം ഉത്സവത്തിനോ?
രണ്ടാം ഉത്സവത്തിന് പതിവ് പൂജകൾ. അന്ന് വൈകിട്ടും രണ്ട് ടീമിന്റെ കൈകൊട്ടിക്കളി. നമ്മുടെ ടീം ഓങ്കാരത്തിന്റെയും ടീം ശ്രുതി കലാസമിതി തട്ടയുടെയും. അന്ന് രാത്രി പതിനൊന്ന് മുപ്പതിന് കാവുകളിലും കൊട്ടാരങ്ങളിലും അടുക്കി വെച്ച് പ്രകൃതി പൂജയും ഊട്ടുപൂജയും നൽകി ഒറ്റക്കാലിൽ തുള്ളി വരുന്ന അപ്പൂപ്പന്റെ മലയേറ്റം. അതിനുശേഷം പന്ത്രണ്ട് മണിക്ക് ചൂട്ട് തളിക്കൽ. അത് കഴിഞ്ഞു പൂർവാചാരപ്രകാരമുള്ള കുരവൈക്കൂത്ത്.
അത് പൊളിക്കും. അപ്പൊ മൂന്നാമത്തെ ദിവസം?
മൂന്നാം ദിവസം പുലർച്ചെ നാലേ കാലിന് മലയുണർത്തലും ഉച്ചാര ഓട്ടും മുടിയാട്ടവും. ഉച്ചയ്ക്ക് ശേഷം വിത്തിട്ട് തൊഴിലും ഏഴ് ഊരാളി ഓട്ടും അടുക്കുവെപ്പ്. വൈകിട്ട് ആറ് മണിയോട് കൂടി ദീപം തെളിച്ച് മലയിറക്കം. പിന്നെ ഒരു കാര്യം, ആഴിപൂജ, കരിക്ക് പടണി, ഉച്ചാര ഓട്ട്, മാസവിളക്കും ഊട്ടുപൂജയും, ഇതിലെല്ലാ ഭക്തജനങ്ങൾക്കും പങ്കുചേരാം. പിന്നെ എല്ലാ മലയാള മാസം ഒന്നാം തീയതിയും കൊളുവാചാര പ്രകാരമുള്ള കലിപ്രശ്നം ഉണ്ടായിരിക്കുന്നതാണ്.
ഉത്സവമൊക്കെ എല്ലായിടത്തും പോലൊക്കെ ആന്നോടെ.
മോനെ, ആ കാര്യത്തിൽ നീ പേടിക്കണ്ട. കാവും പരിസരവും ലഹരി മുക്തമാണ്. മദ്യവും മറ്റ് ലഹരി പദാർത്ഥങ്ങൾക്കും നോ എൻട്രി. എന്തായാലും ഞാനില്ല ട്രിപ്പിന്, ഞാൻ ഉത്സവത്തിന് പോകും.
എന്നാ പിന്നെ ട്രിപ്പ് ക്യാൻസൽ. ഉത്സവം കൊണ്ടാടാ.
അപ്പം മറക്കണ്ട, ഫെബ്രുവരി എട്ട് ഒമ്പത് പത്ത് നമ്മുടെ കാങ്കോട്ട് കാവിലെ ഉച്ചാര മഹോത്സവം ഞാൻ കാണും.
എന്നാ പിന്നെ ഞാനും കാണും, നിങ്ങളും കാണണം.
അപ്പോൾ നിങ്ങളും കാണണം.